ഇന്നത്തെ നമ്മുടെ Lunch recipes എന്ന് പറയുന്നത് ഒരു Prawns biryani, ഒരു കേരള സ്റ്റൈൽ മസാലയിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒരു Chemmeen biryani. തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് നമ്മളൊരു മസാല തയ്യാറാക്കിയിട്ട് അതിലാണ് കേട്ടോ ഈ ഒരു Biryani തയ്യാറാക്കിയെടുക്കുന്നത്. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്. നമ്മൾ സാധാരണ കൈമ റൈസൊക്കെ വെക്കുന്നതിൻ്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല ഫ്ലേവറും ടേസ്റ്റൊക്കെ ഉള്ളൊരു Biryani തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു Biryani എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു K G half K G ഉണ്ടാവും കേട്ടോ. അപ്പോൾ പ്രോൺസ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ഇത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചാണ്, പട്ട ഗ്രാമ്പു ഏലക്ക ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള മസാല. പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടി. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറച്ച് ചേർത്താൽ മതിയാകും. അപ്പോൾ ഞാൻ അതാ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് അത് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. അതൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം ഞാൻ അതാ ഒരു കടായി ഒന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു കാൽ കപ്പോളം വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഒന്ന് ആദ്യം ഒന്ന് കുറച്ചൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ രണ്ട് ബാച്ചസ് ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനുള്ള വെള്ളം വന്നിട്ട് ഒന്നിങ്ങനെ കുക്കായി കുക്കായി ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ചൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ആ ഒരു സെയിം ഓയിലേക്ക് തന്നെ വീണ്ടും നമ്മൾ ബാക്കിയുള്ളതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം ആ ഒരു ഓയിലിൻ്റെ അളവൊക്കെ ഒന്ന് കുറഞ്ഞു വരും. എന്നിട്ട് നമുക്കിനി അതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്തെടുക്കാം. ഞാൻ ഇവിടെ ഒരു രണ്ട് തൊട്ട് മൂന്ന് സവാള വരേക്കാകും. നല്ല വലിപ്പമുള്ള സവാളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാകും. ഇതൊരു മീഡിയം സൈസ് ആയതുകൊണ്ട് ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ചെറിയൊരു തക്കാളി അരിഞ്ഞതും പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു പ്രോൺസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞതും വീണ്ടും ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് അടച്ചു വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പം ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന സമയത്ത് പച്ചമുളക് ചേർത്ത് ചതച്ചാലും ചതച്ച് അതിൻ്റെ കൂടെ ചേർത്താലും മതി. ഇപ്പം ഞാൻ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ഇപ്പം ഞാൻ ഒരു നാല് പച്ചമുളകും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ച് വീണ്ടും ഒരു മീഡിയം ഫ്ലെയിമിലായിരുന്നു കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മസാലയൊക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് റൈസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ അതൊരു Biryani പോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്റ്റവിലോട്ട്. നന്നായിട്ടൊന്ന് ചൂടാൻ വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. ചെറിയൊരു മീഡിയം സൈസുള്ള ഒരു സവാളയും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും പട്ട ഗ്രാമ്പു ഏലക്കയും കൂടെ ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ചെറുതായിട്ടൊന്ന് ഇത് സോട്ട് ചെയ്താൽ മതി കേട്ടോ, ഒരുപാട് നമ്മളങ്ങ് മുരിച്ചെടുക്കണ്ട. അപ്പോൾ അത് ഈ ഒരു പാകം എത്തുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ രണ്ട് കപ്പ് ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു നാല് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് കറക്റ്റാണ് കേട്ടോ ഈ ഒരു നാല് കപ്പ് വെള്ളം വേണം ആ ഒരു റൈസ് കുക്കായി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളം ഒന്ന് തിളച്ച് തിളച്ച വെള്ളമാണ് ചേർത്തത്, എങ്കിലും ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇതാ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ബാസ്മതി റൈസാണ്. ഇതിന് ഒരു രണ്ട് കപ്പ് ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞിരുന്നത്. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട് റൈസ്. അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ ഒരു മസാലയൊക്കെ കണ്ടോ, ഇതാ ഒന്ന് നന്നായിട്ട് സവാളയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പോളം നല്ല കട്ടിക്ക് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിപ്പം ഒരു കോക്കനട്ട് മിൽക്ക് പൗഡറില്ല, അത് മിക്സ് ചെയ്തെടുത്താണ്, ചൂടുവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തതാണേ. അതില്ലാന്നുണ്ടെങ്കിൽ തേങ്ങ ചിരകിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല കട്ടിക്ക് തേങ്ങാപ്പാലെടുത്ത് ചേർത്താലും മതി. അപ്പോൾ ഞാൻ അതൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചൊന്ന് റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ റൈസിലൊക്കെ ഉള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു ബാസ്മതി റൈസ് റെഡിയായി കിട്ടും. അപ്പോൾ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ ഒരു പാകം എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈമിൽ ഞാൻ ഇളക്കുന്നത്. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് നിരത്തി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലൊന്ന് വെച്ചിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെച്ച് വളരെ ലോ ഫ്ലെയിമിൽ ഒരു ആറോ ഏഴോ മിനിറ്റ് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ടൈമിൽ വെള്ളമൊന്നും അധികം ഒന്നും വറ്റി വന്നിട്ടില്ല, ചെറിയൊരു വെള്ളത്തിന് അംശം കാണും, ഉള്ളരിയും വേവാൻ കാണും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഫ്ലെയിം കുറച്ച് വെക്കുന്നതിന്. അപ്പോൾ റൈസ് ഒന്ന് റെഡി വരുന്ന സമയം കൊണ്ട് ഞാൻ ഒരു ഉരുളി ഒന്ന് അടുപ്പത്തോട്ട് വെച്ചിട്ട് ദമ്മിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണേ. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു, ഒരു ടീസ്പൂൺ മതി. അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഇട്ടൊന്ന് വറുത്തൊന്ന് അതൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും രമ്പയിലും ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തെടുക്കാം കേട്ടോ. മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഇട്ട് Biryani ക്ക് ഒന്നും കൂടെ ഒന്ന് ഫ്ലേവർ ഒന്ന് കറക്റ്റായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് ആ ഒരു സെയിം ഉരുളിയിലോട്ടിനും ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കണം കേട്ടോ. ഇപ്പോഴും നമുക്ക് ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പ്രോൺസിൻ്റെ മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്കിത് ആ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് റൈസൊക്കെ ഒന്ന് പെർഫെക്റ്റായിട്ട് കുക്കാക്കി ഇട്ടിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ റൈസ്. അപ്പം ദാവത്തിൻ്റെ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ടു ഫിഫ്റ്റി റേറ്റ് വരുന്ന റൈ റൈസാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു കാഷ്യൂനട്ടും റൈസിൻസൊക്കെ വെച്ചെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച എല്ലാ ഐറ്റംസും കൂടെ ചേർത്തിട്ട് അടച്ച് വളരെ ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ദമ്മിട്ടെടുക്കണേ. ആ ഒരു നന്നായിട്ട് ഇതുപോലെ നീരാവിക്ക് ഒന്ന് വന്ന് സ്മെല്ല് പുറത്തങ്ങ് വന്ന് തുടങ്ങും. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വീണ്ടും ഒരു അരമണിക്കൂറിന് അങ്ങനെ ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും അത്യാവശ്യം ടേസ്റ്റുണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു കൈമ റൈസ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് പ്രതീക്ഷിച്ച് നമ്മളിത് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്നാലും അത്യാവശ്യം നല്ല ടേസ്റ്റും ഒക്കെ ഉള്ള ഉള്ള ബിരിയാണിയാണ്.
ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻറ്റ്സ് ആയിട്ട് കൊടുക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.